എത്ര പെട്ടെന്നാണ് 2025 എന്ന വർഷം കടന്നുപോയത്. വിശ്വസിക്കാൻ പ്രയാസമുള്ള പല സംഭവങ്ങളും ഈ വർഷം ഉണ്ടായിരുന്നു. വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ 2026 എത്തും. എല്ലാവരും പുതുവത്സരമാകുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നല്ലേ? New year resolutions. എന്നാൽ 2026-ലെ ന്യൂ ഇയർ റെസൊല്യൂഷൻസിൽ കുറച്ച് നല്ല തീരുമാനങ്ങൾ കൊണ്ടുവന്നാലോ? പ്രത്യേകിച്ച് ആരോഗ്യവുമായി ബന്ധപ്പെട്ട തീരുമാനം. ന്യൂ ഇയർ റെസൊല്യൂഷൻസ് പലതും ആദ്യ ആഴ്ചകൾ കഴിയുമ്പോൾ തന്നെ പാളിപ്പോകുന്നത് പതിവാണ്. എന്നാൽ ആരോഗ്യത്തെ നിലനിർത്താനുള്ള തീരുമാനങ്ങൾ എങ്ങനെ ദീർഘകാലം തുടരാമെന്നറിയാം. പുതുവത്സരമാണെന്ന് കരുതി വലിയ മാറ്റങ്ങൾ പെട്ടെന്ന് കൊണ്ടുവരാൻ ശ്രമിക്കാതെ ചെറിയ മാറ്റങ്ങൾ ജീവിതശൈലിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്നത് ഒരു പരിധിവരെ കുറയ്ക്കാൻ ശ്രമിക്കുക. അനാവശ്യമായി ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. പകരം പഴങ്ങളോ പച്ചക്കറികളോ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പഴങ്ങളും പച്ചക്കറികളും നല്ലത് നോക്കി തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണക്രമത്തിൽ കൊണ്ടുവരുന്ന നല്ല മാറ്റങ്ങൾ തന്നെ ഒരു പരിധിവരെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതാണ്. ആഴ്ചയിൽ കുറഞ്ഞത് 3 ദിവസം വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. ദിവസവും 10 മിനിറ്റ് നടക്കാൻ സമയം കണ്ടെത്തുക. യോഗ, മെഡിറ്റേഷൻ എന്നിവ പരിശീലിക്കുന്നതും ഗുണം ചെയ്യും. ശാരീരിക ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ഇത് വളരെ നല്ലതാണ്. മദ്യം, പുകയില പോലുള്ളവ ഉപയോഗിക്കുന്നവർ ആ ശീലങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള ചെറിയ മാറ്റങ്ങൾ ജീവിതശൈലിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ആരോഗ്യത്തിന് വളരെ ഉപകാരം ചെയ്യും. ചെറിയ മാറ്റങ്ങളിൽ തുടങ്ങി പിന്നീട് വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ആരോഗ്യമെന്നത് ഭക്ഷണവും വ്യായാമവും മാത്രമല്ല, ഉറക്കം, മാനസിക ആരോഗ്യം എന്നിവയും പ്രധാനമാണ്. രാത്രി വൈകി മൊബൈൽ ഫോൺ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതും ഉറക്കക്കുറവുമെല്ലാം ആരോഗ്യത്തെ മോശമായി ബാധിക്കുന്നതാണ്. ആശങ്കയും മാനസിക സമ്മർദ്ദവും നിയന്ത്രണത്തിൽ ആണോ എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ജീവിതശൈലിയിൽ പെട്ടെന്ന് കൊണ്ടുവരുന്ന മാറ്റങ്ങൾ ദീർഘകാലം നിലനിർത്താൻ പ്രയാസമായേക്കാം. ചില ദിവസങ്ങളിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ പാലിക്കാൻ പറ്റാതെയും വന്നേക്കാം. അതെല്ലാം സ്വാഭാവികമാണ്. അതിൽ സ്വയം കുറ്റപ്പെടുത്താതെ തുടർ ദിവസങ്ങളിൽ നല്ല ശീലങ്ങളുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഒരിക്കൽ തോറ്റുപോയാൽ വീണ്ടും പരിശ്രമിച്ച് വിജയത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്ന മനസ്സാണ് വിജയത്തിന്റെ രഹസ്യം. ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ 2026 സന്തോഷകരവും ആരോഗ്യകരവുമായ ഒരു വർഷമാക്കി മാറ്റാവുന്നതാണ്.